കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. മത്തായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. സർവ്വമാനവരാശിക്കും വേണ്ടി കർത്താവായ യേശുക്രിസ്തുവിനെ തൻ്റെ സുവിശേഷത്തിലൂടെ താൻ വെളിപ്പെടുത്തുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി രേഖപ്പെടുത്തുമ്പോൾ അബ്രാഹാമിൽ നിന്നുമാണ് മത്തായി ആരംഭിക്കുന്നത്. ഈ അബ്രഹാം ആരാണ്? കൽദയരുടെ പട്ടണമായ ഊർ എന്ന സ്ഥലത്തു നിന്നുമാണ് ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത്. തന്നോട് വാഗ്ദത്തം ചെയ്ത സ്ഥലത്തേക്ക് പോകുവാൻ ദൈവം ആവശ്യപ്പെട്ടു. അബ്രഹാം യാതൊരുവിധ മറുചോദ്യവും ദൈവത്തോട് ചോദിക്കാതെ ദൈവത്തെ അനുസരിച്ചു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ലോകത്തിൻ്റെ രക്ഷകനും അബ്രാഹാമിൻ്റെ വംശാവലിയിൽ വന്നവനുമായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും വിശ്വാസത്താൽ അബ്രാഹാമിൻ്റെ ആത്മീക സന്തതികളാണ്. അബ്രാഹാമിനും അവൻ്റെ സന്തതിക്കും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ള അനുഗ്രഹം വിശ്വാസത്തിലൂടെ ജാതികൾ കൈവശമാക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. യേശുക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി കാൽവറി ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഒരുവൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ അവൻ പാപക്ഷമ പ്രാപിക്കുന്നു, പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നു, അങ്ങനെ ദൈവദൃഷ്ടിയിൽ നീതീകരിക്കപ്പെട്ടവനായിത്തീരുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് ക്രിസ്തുവിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം ലഭിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.